നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കാവിലുംപാറ പഞ്ചായത്തിലെ ചീത്തപ്പാട് കോളനിയിൽ നിന്നുമുയരുന്ന ഗാനം നാഗംപാറ ശാന്തയുടേത് തന്നെ. ഇവരുടെ നാടൻ പാട്ടുകളും ലളിതഗാനവും ആദിവാസി പാട്ടുകളും കേട്ടാൽ തലയിളക്കി കൈതട്ടാത്തവരായി കാവിലുംപാറയിൽ ആരുമില്ലെന്നു പറയാം. പെരുവണ്ണാമുഴി യു പി സ്കൂളിൽ നിന്നും ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ മൂളിപ്പാട്ടുകൾ പാടി നടക്കാറുണ്ടെങ്കിലും കല്യാണത്തിനു ശേഷം നാഗംപാറയിൽ എത്തിയപ്പോഴാണ് പാട്ട് എഴുതണമെന്ന ആശയം തോന്നിയത്. ഇതിനിടെ വീടിനകത്തും പുറത്തുമായി ജീവിതമാർഗത്തിനായുള്ള നൂറുകൂട്ടം പണികൾ. തിരക്കുകളിൽ നിന്ന് ഒഴിയാതെ തന്നെ അക്ഷരങ്ങൾ കുത്തിക്കുറിച്ചു. അങ്ങനെ കൺമുന്നിലെ മലകളും കാടും അരുവികളും കടലാസിൽ ഗാനങ്ങളായി പിറന്നു വീണു.
വരിക ഗായകരേ, വരിക കർഷകരേ, വരിക കലയുടെ പൂജാരികളെ, വന്നു ചേർന്നിവരണയുകയായി പൂനിലാവിൻ പവിഴത്തേരിൽ. വന്നു മോദമഹോത്സവ സുദിനം, വന്നു ചേർന്നിവരണയുകയായി പൂനിലാവിൻ പവിഴത്തേരിൽ. ഉണർന്നിതാ, ഉണർന്നിതാ,
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജി ജോർജ് അധ്യക്ഷത വഹിച്ചു.
നീ വരുമോ എന്റെ നാടു കാണാൻ, നീ വരുമോ എന്റെ നാടു കാണാൻ, മലനാടു കാണാൻ, എന്റെ നാടു കാണാൻ, നീ വരുമോ എന്റെ നാടു കാണാൻ, നീ വരുമോ എന്റെ നാടു കാണാൻ.
ജില്ലാ സാക്ഷരതാ coordinator E V Anil, Kunnummal block panchayat president K P Chembri, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അന്നമ്മ ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി എം യശോദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ രാജൻ, ഗ്രാമപഞ്ചായത്ത് secretary J D Babu, K K Molly, സാക്ഷരതാ mission monitoring coordinator Saji Thomas, Federal Bank Thottilpalam branch manager Dheeraj, സാക്ഷരതാ mission assistant coordinator M Muhammad Basheer, Chathankottunada homeo dispensary doctor Muhammad Tasneem, N P Premachandran, ജില്ലാ coordinator M Rajeena, Kirdar research assistant director doctor K Jafar, K P Bindu, advocate Justin Babu, Oleena Shibin, D R O Baijunath, സാക്ഷരതാ പ്രേരക് കെ പി ബിന്ദു, ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
Kudumbashree വനിതകൾ മലയാളമാണെന്റെ നാട്. കുടുംബശ്രീ വനിതകൾ മലയാളമാണെന്റെ നാട്. നീ വരുമോ എന്റെ നാടു കാണാൻ, നീ വരുമോ എന്റെ നാടു കാണാൻ. ലല്ല പിന്നെ വീട്, നാട് നമ്മുടെ നാട്, കേളി കേട്ടുയരുന്ന കേരള നാട്.
തുടർന്ന് കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. ഭരണഘടനാ സാക്ഷരത, ശാസ്ത്രബോധം, പൗരാവകാശം, വനാവകാശം, കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ, ആരോഗ്യം, ലഹരിവിരുദ്ധ ബോധവൽക്കരണം തുടങ്ങിയ ക്ലാസുകളാണ് ശില്പശാലയിൽ നടന്നത്.
നാട് നമ്മുടെ നാട്, കേളി കേട്ടുയരുന്ന ഭരതനാട്. ലല്ല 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 ലലലലലാ ലലലാ ലലലലലാ ലലലലലാ ലലലാ ലലലലലാ.